കോടതി ഉത്തരവുണ്ടായത് സർക്കാരിന്റെ വീഴ്ച മൂലം: യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിൽ ധർണ നടത്തി. പട്ടയ വിതരണ നടപടി നിർത്തിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് സർക്കാരിന്റെ വീഴ്ചയാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് പടിക്കൽ ധർണ നടത്തി. K P C C executive അംഗം അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാറി ഉദ്ഘാടനം ചെയ്തു. കയ്യേറ്റക്കാരെ സംരക്ഷിക്കാൻ കുടിയേറ്റ കർഷകരെ ഒറ്റുകൊടുക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ സർക്കാർ അനാസ്ഥ കാട്ടി. വ്യാജ പട്ടയങ്ങൾ റദ്ദു ചെയ്തിട്ടുണ്ടെന്നും തുടർ പരിശോധന നടത്തി ഇത്തരം കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും കോടതിയെ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു ഉത്തരവുണ്ടാകില്ലെന്നും ഇബ്രാഹിംകുട്ടി കല്ലാറി പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം എ പി ഉസ്മാൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോബിൻ മാത്യു, ജോമോൻ പി ജെ, ഷിൻസ് ഏലിയാസ് തുടങ്ങിയവർ സംസാരിച്ചു.